ഇപ്പൊ രാവിലെ തന്നെ നമ്മുടെ പിള്ളേരെ സ്കൂളിലാക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നതാണ് ഈ നിപ്പ്. തോടിന്റെ കരയിലായതുകൊണ്ടാണ് ഫസ്റ്റ് ഇൻട്രോ തോടിനെ കാണിച്ചത്. നമ്മുടെ തോടിന്റെ അവസ്ഥ ഇതാണ് ഗെയ്സ്. അപ്പോൾ ഏതായാലും നമ്മുടെ തോടിന്റെ കരയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പിള്ളേരുമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര കെയർഫുൾ ആയിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവന്മാരെടുത്ത് ചാടി കളയും ഗെയ്സ്.
പറ.
അല്ല, അറിയാം. ഞാൻ
പറയടാ. അയ്യേ, കണ്ണൻ പറയടാ.
ഹലോ ഗൈസ്, നമ്മളിന്ന് സ്കൂളിൽ പോകാൻ റെഡി ആയിരിക്കും.
പിള്ളേരെയൊക്കെ വിട്ടിട്ട് വന്നപ്പോൾ ഞാൻ ശരിക്കും ക്ഷീണിച്ചു പോയി. അങ്ങനെ ക്ഷീണിച്ചു പോയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കുക്കുംബർ എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. കുക്കുംബർ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്, കുറേ വാട്ടർ കണ്ടന്റും ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മ എനിക്കൊന്ന് ചെത്തി തരുമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മാച്ചി അത് ചെത്തി നല്ല വൃത്തിയാക്കി എനിക്ക് തന്നു കേട്ടോ. ഞാൻ കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് ഞാൻ നമ്മുടെ കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടി മാറ്റി വെച്ചേ. പക്ഷേ ബാക്കി ഒരു പീസ് ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചു, കാരണം എനിക്കിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനതിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നേ. അങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരാൾ വന്നിട്ട് എനിക്ക് മുടി വെട്ടി തരുമോ എന്ന് ചോദിച്ചത്. വേറെ ആരും അല്ല, നമ്മുടെ അടുത്ത വീട്ടിലുള്ള കുഞ്ഞോളാമ്മച്ചിയായിരുന്നേ.
നമ്മുടെ ഇവിടുത്തെ.
അപ്പം മുടിയൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോഴേക്കും ഞാനത് ജസ്റ്റ് അധികം പണിയൊന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തുമ്പ് മാത്രം കട്ട് ചെയ്യാനായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ മുടിയൊക്കെ വെട്ടിക്കൊടുത്തു, റെഡിയാക്കി, എല്ലാം സെറ്റാക്കി. അപ്പോൾ പെട്ടെന്ന് തന്നെ മുടി വെട്ടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് സമയം നിന്ന സമയത്ത് ഞാൻ എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകേണ്ടി വന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അവിടേക്ക് പോയി. പോയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു, അല്ലാതെ കൊണ്ട് കണ്ണ് കാണേണ്ടി വന്നേനെ.